Ya Salamu ya Allah. Allah വിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ അത്ഭുത ഇസ്മ കൊണ്ട് ലഭിക്കുന്ന ഒരു നേട്ടത്തെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. ഉറപ്പ് തീർച്ച നിങ്ങൾക്ക് ഉപകാരപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allah വിൻ്റെ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? 99 നാമങ്ങൾ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ya salamu ya allah എന്ന ഇസ്മ. ഈ ഇസ്മിനെ നിങ്ങൾ ഒരു നിശ്ചിത എണ്ണം ചൊല്ലിയാൽ, അതൊരു പ്രത്യേക രൂപത്തിൽ ചൊല്ലിയാൽ വലിയ നേട്ടം കിട്ടും. ഞാൻ പെട്ടെന്ന് വളരെ നീട്ടിവലിക്കാതെ ഒരു 2 മിനിറ്റിനുള്ളിൽ മുഴുവനായി പറഞ്ഞു തീർക്കാം. നോക്കൂ, നമ്മുടെ വീട്ടിൽ രോഗികളായ ആളുകളുണ്ടാവില്ലേ? കുടുംബത്തിലോ അയൽവാസികളിലോ കൂട്ടുകാരിലോ ഒക്കെ അവരുടെ രോഗം മാറണമെന്ന് നമുക്ക് ആഗ്രഹവും ഉണ്ടാകും. എന്നാൽ അവരുടെ രോഗം മാറാനുള്ള ഒരു മാർഗമാണ് ഈ ഇസ്മ. ഈ ഇസ്മ ya salamu ya allah എന്ന ഇസ്മ 121 തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലേണ്ട രൂപം പറയാം. 121. എണ്ണം വളരെ പ്രധാനമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ അതതുകൾ എടുത്തിട്ടാണ് നമ്മൾ എണ്ണം എടുക്കുന്നത് കൊണ്ട് അത് വളരെ പ്രധാനമായ ഒന്നാണ്. 121 തവണയാണ് ചൊല്ലേണ്ടത്. എങ്ങനെ ചൊല്ലണം? നമ്മുടെ വീട്ടിലുള്ള ഒരു രോഗിയുണ്ട്. ആ രോഗിയുടെ അടുത്ത് നമ്മൾ ചെന്നിരുന്ന് അവരുടെ തലയിൽ കൈവെക്കുക. അവരുടെ മൂർധാവിൽ തലയിൽ കൈവച്ചിട്ട് ഈ 121 ഇസ്മും ഇരുന്ന് ചൊല്ലുക. തലയിൽ കൈയെടുക്കാതെ ya salamu ya allah, ya salamu ya allah, ya salamu ya allah എന്ന ഇസ്മ 121 തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് Allah വിനോടൊന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ദുആ എല്ലാത്തിനും പ്രധാനമാണല്ലോ. ഒന്ന് ദുആ ചെയ്യുക ഈ രോഗിയുടെ രോഗശമനത്തിന് വേണ്ടി. ഇൻഷാ Allah Allah ദുആ സ്വീകരിച്ചാൽ, ഇൻഷാ Allah Allah ദുആ സ്വീകരിച്ചാൽ നമ്മുടെ രോഗം മാറാൻ അത് വലിയൊരു കാരണമാകും. ആ രോഗിക്ക് വലിയൊരു സമാധാനവും ആശ്വാസവുമാകും. കുറഞ്ഞ സമയം മാത്രമാണ് ജീവിതത്തിൽ നമ്മളതിനെ മാറ്റിവെക്കുന്നത്. Allah നമ്മുടെ രോഗങ്ങൾക്കൊക്കെ പൂർണ്ണമായ ശമനം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.